നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ ഗുരുജനങ്ങൾക്കും മാന്യപ്രേക്ഷകർക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ എം Shibu Narayanan വെമ്പായം. കന്നിക്കൂറുകാർക്ക് വേഴത്തിൻ്റെ, ശനിയുടെ, സർപ്പത്തിൻ്റെയൊക്കെ സഞ്ചാരകാലം കൊണ്ട് ഉണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളുമാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ വേഴം മാറി എനിക്ക് ഗുണം കിട്ടാത്ത എന്ത്, ശനി മാറി ഗുണം കിട്ടാത്ത എന്ത് എന്നൊക്കെ പല സംശയങ്ങൾ ചോദിക്കുന്നവരുണ്ട്. അവരുടെ ചോദ്യത്തിന് മറുപടി പരിഹാരമാണ് ഈ വീഡിയോയിൽ കൂടി വ്യക്തമാക്കുന്നത്. അപ്പോൾ കന്നിക്കൂറെന്ന് പറയുന്നത് ഉത്തരത്തിൻ്റെ മുക്കാല്, അത്തം, ചിത്തിരയുടെ മുപ്പത് നാഴിക പകുതിയും കൂടെ ചേർന്നതാണ് കന്നിക്കൂറ്. കന്നിക്കൂറുകാർക്ക് വേഴനിപ്പോൾ ഒമ്പതിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് മാസം ഒന്നാം തീയതി മുതൽ വേഴഗ്രഹം കന്നി രാശി കൂറുകാർക്ക് ഭാഗ്യസ്ഥാനത്താണ് സഞ്ചരിക്കുന്നത്. കഴിഞ്ഞ എട്ടിൽ വേഴം നിന്ന അവസ്ഥ ഒരുപാട് കഷ്ടതകളും പ്രയാസങ്ങളും, മരിച്ചു കളഞ്ഞാൽ കൊള്ളാമെന്ന് പോലും ചിന്തിച്ചു പോകുന്ന വിഷമങ്ങളും, ജോലിയും പൈസയൊക്കെ നഷ്ടപ്പെട്ട് ആകെ എങ്ങനെ ജീവിക്കാൻ പറ്റും എന്ന് നമുക്ക് ചിന്തിച്ച് മരിച്ചു കളഞ്ഞാൽ കൊള്ളാമെന്ന് പോലും ആലോചിച്ചു പോകുന്ന ഒരു ഘട്ടത്തിൽ കൂടെയാണ് കടന്നു പോയത്. അപ്പോൾ ആ ദോഷങ്ങൾക്കെല്ലാം പരിപൂർണപരമായ ഒരു അനുഗ്രഹം നിങ്ങൾക്ക് കിട്ടാൻ പോവുകയാണ്. കന്നിക്കൂറുകാർക്ക് വേഴം നാലും ഏഴും ഭാവം വഹിച്ച് ഭാഗ്യസ്ഥാനത്താണ് വന്നിരിക്കുന്നത്. അപ്പം നാല് വീട്, വസ്തു, കെട്ടിടം, വാഹനം ഇതൊക്കെ ഉണ്ടാകും. വീട് വയ്ക്കാൻ വേണ്ടി ഒരുപാട് കാലം കൊണ്ട് ആഗ്രഹിക്കുന്നവർക്ക് വീട് കിട്ടാനുള്ള യോഗവും വയ്ക്കാനുള്ള യോഗവും വാങ്ങാനുള്ള യോഗമൊക്കെ ഉണ്ട്. വീട് എവിടെ നിന്ന് കിട്ടും എന്നുള്ളൊരു ചോദ്യമാണ്. സാധാരണ നിങ്ങൾ പരിശ്രമിച്ച വീട് വയ്ക്കാൻ സാമ്പത്തിക ശേഷി ഇല്ലാത്തവർ പഞ്ചായത്തിലെങ്കിലും എഴുതി കൊടുത്താൽ ചിലപ്പോൾ വീടും വസ്തുക്കളൊക്കെ കിട്ടും. ആത്മീയ കേന്ദ്രങ്ങളിൽ നിന്നും അതേപോലെ നമ്മുടെ സാമൂഹ്യ പ്രവർത്തകരിൽ നിന്നും നമ്മുടെ ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളും മനസ്സിലാക്കി നമ്മളെ സഹായിക്കാനുള്ള നല്ല മനസ്സുള്ള ഒരുപാട് ആൾക്കാരുടെ സഹായങ്ങൾ നമുക്ക് കിട്ടാൻ യോഗമുള്ള ഒരു സമയം കൂടിയാണ്. ഏഴാം ഇടം എന്ന് പറയുന്നത് സൗമ്യ സപ്തമകെ വിവാഹ ഘടനം, വിവാഹ സൗഖ്യം, കുടുംബ സൗഖ്യം ഇതൊക്കെ കിട്ടും. നഷ്ടം വന്ന് കിട്ടാതെ കിടക്കണ പൈസകൾ, മത്സരങ്ങൾ, പരീക്ഷകളിലൊക്കെ വിജയങ്ങൾ, വിദേശ യാത്രാ പ്രവൃത്തി ഗുണങ്ങൾ ഇതൊക്കെ കിട്ടും. അധികമായ നേട്ടം കിട്ടുമെന്നാണ്. അതും ഒരു വലിയ കാര്യമായി. ഒമ്പതിൽ വേഴം നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഗുരുജന മനസ് ഈശ്വരാണാം പ്രസാദോ വൃതിർ ഭാഗ്യസ്യ ധർമ്മസ്യ ശുഭതപസാം ആർദ്രത പൗത്ര സൗഖ്യം എന്നാണ്. അപ്പോൾ ഗുരുക്കന്മാർ ഈശ്വരന്മാർ എല്ലാവരും നമുക്ക് പ്രസാദിക്കും. ഗുരു എന്ന് വെച്ചാൽ നമ്മൾ പഠിക്കാനും പഠിപ്പിക്കാനൊക്കെ പോകുന്ന ആൾക്കാർക്ക് ആ സ്ഥാപനങ്ങളിലുള്ളവരുടെ പ്രീതി, പ്രസാദ, അനുഗ്രഹം, സഹായമൊക്കെ കിട്ടും. ഒരു കുട്ടി തന്നെ പഠിക്കാൻ പോയാൽ സ്കൂളിലെ അധ്യാപകരുടെ ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ വിരോധം വന്നാൽ പിന്നെ നമുക്കവിടെ തുടർന്ന് പഠിക്കാൻ താല്പര്യമില്ലാതെ വരും. ഇതല്ല അവിടെ ഉള്ളവരൊക്കെ നമ്മളെ സഹായിക്കാനുള്ള മനസ്സ്, ഗുരുപ്രസാദം ഇതൊക്കെ കിട്ടും. വൃദ്ധർ ഭാഗ്യസ്ഥ ധർമ്മസ്യ, ഭാഗ്യവും ധർമ്മവും അഭിവൃദ്ധിപ്പെട്ടു വരും. ശുഭതപസ്, നിങ്ങളെന്ത് കാര്യം നേടണമെന്ന് വിചാരിച്ചാലും വിചാരിക്കുന്ന കാര്യങ്ങൾ നേടിക്കിട്ടും. പൗത്ര സൗഖ്യം, പുത്രൻ്റെ പുത്രനാണ് പൗത്രൻ. ഇപ്പം മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാൻ, വളരെ കാലം ചികിത്സിച്ച് പരാജയപ്പെട്ട് മക്കളുണ്ടാകില്ല എന്ന് വിചാരിച്ചവർക്ക് പോലും മക്കളെ കിട്ടാൻ യോഗമുള്ള സമയമാണ്. അതേപോലെ ഉള്ള മക്കൾക്കും ജോലി, വിവാഹം, വിദ്യ, ഉദ്യോഗം, മത്സരങ്ങളിലും പരീക്ഷകളിലും അവരുടെ വിജയം കണ്ട് നമുക്ക് സന്തോഷം ഒക്കെ കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് വേഴത്തിൻ്റെ ഒമ്പതിലുള്ള ഈ സഞ്ചാരകാലം നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു സുവർണകാലമാണ്. അതുകൊണ്ട് ഭഗവാനെ പ്രാർത്ഥിച്ച് ചെറിയ ചെറിയ പ്രയത്നങ്ങൾ ചെയ്ത് വലിയ വലിയ ഭാഗ്യങ്ങൾ നേടിയെടുക്കാൻ നിങ്ങൾക്ക് പറ്റുന്ന ഒരു സമയമാണ് ഭാഗ്യസ്ഥാനത്ത് വേഴഗ്രഹം സഞ്ചരിക്കുന്ന സമയം. ശനി നിൽക്കുന്നത് ആറിലാണ്. അപ്പോൾ ആറിൽ നിന്നാൽ കണ്ടക ശനി, ഏഴാണ്ട ശനി, അങ്ങനെയുള്ള ഭീഷണികളോ ഏഷണികളോ ഒന്നും വരൂല. ആറ് ശനി സഞ്ചരിക്കുന്ന സമയം, അഞ്ച് ശനി സഞ്ചരിക്കുന്ന സമയമൊക്കെ ഒരു വ്യക്തിക്ക് ഭയങ്കര നല്ലതെന്നാണ് പറയണത്. അപ്പം നമുക്ക് കന്നിക്കൂറുകാർക്ക് കുംഭരാശിക്കൂറിലാണ് ശനി സഞ്ചരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആറിലാണ്. ആറിൽ നിൽക്കുമ്പോൾ നമുക്ക് ദോഷം കുറഞ്ഞിരിക്കുമെങ്കിലും ഗുണങ്ങൾ നമുക്ക് കൂടുതൽ കൂടുതൽ കിട്ടി വ്യാപാരത്തിനും പ്രവൃത്തിക്കും പ്രത്യാ നമുക്ക് നല്ല പ്രത്യേക ഗുണങ്ങൾ. അതേപോലെ ശ്രോണി ഗ്രാമ പുരാധികാര ജനിത പൂജാക്കു ധാന്യാഗമ എന്നാണ്. അപ്പോൾ സംഘ ശ്രോണി കൊട്ടാരം, ഗ്രാമം, പുരം, ഇതിൻ്റെയൊക്കെ അധികാരം കിട്ടും. ഗ്രാമത്തിൻ്റെ എന്ന് വെച്ചാൽ ഈ പഞ്ചായത്തിൻ്റെ, ഈ ദേശത്തിൻ്റെ ഒക്കെ അധികാരിയാവുമെന്ന് വെച്ചാൽ സംഘം, സമുദായം, രാഷ്ട്രീയ പ്രവർത്തന രംഗങ്ങളിലൊക്കെ വളരെ സ്ഥാനമാനങ്ങളൊക്കെ കിട്ടും. ഒരു ഉദ്യോഗസ്ഥനാണെങ്കിൽ അധികാരവും പദവിയൊക്കെ കിട്ടും, അംഗീകാരങ്ങളൊക്കെ കിട്ടും. അങ്ങനെ വലിയ ഭീഷണിയും ഭീഷണിയൊക്കെ കൊണ്ട് ജോലി നഷ്ടപ്പെടുമോ, ജീവിതം നഷ്ടപ്പെടുമോ എന്നൊക്കെ ഭയക്കുന്നവർക്ക് ഒരാശ്വാസമാണ് ആറിൽ സഞ്ചരിക്കുന്ന സമയം. അപ്പോൾ അതുകൊണ്ട് നേട്ടം തന്നെ. അപ്പോൾ ജോലിക്കും ഉദ്യോഗത്തിനും അധികാരത്തിനൊന്നും പ്രശ്നം വരണില്ല. പിന്നെ എന്ത് പ്രശ്നം? ആറെന്ന് പറയണത് ഋണാർത്ഥ ചോര ക്ഷതരോഗ ശത്രു. ഋണബാധ്യത കുറച്ച് കടം വാങ്ങിച്ച് വീട് വയ്ക്കാനോ വസ്തു വാങ്ങിക്കാനൊക്കെ അങ്ങ് ചിലവാക്കും. അപ്പോൾ കടങ്ങളുണ്ടാകും.
അത് കടം വരണത് സഹിക്കാൻ പറ്റാത്തവരാണെങ്കിൽ ഒരിക്കലും നിങ്ങൾ കടം വാങ്ങിക്കരുത്. കാരണം നമുക്ക് ഇരുപത്തഞ്ച് ലക്ഷം രൂപ ലോണെടുത്തൊരു വീട് വച്ചാൽ അയ്യോ ഇരുപത്തഞ്ച് ലക്ഷം രൂപ കടമായോ കടമായോ എന്ന് പറഞ്ഞ് ചിന്തിച്ച് ചിന്തിച്ച് വീട് വിൽക്കുന്നത് വരെ സമാധാനമില്ലാതെ ടെൻഷൻ അടിക്കണവരുണ്ട്. അങ്ങനെയുള്ളവർ കടം വാങ്ങിക്കാൻ പോകരുത്. ഇല്ലെങ്കിൽ നമുക്ക് സമയമുണ്ട്, കടം നമുക്ക് മാസം ഇ എം ഐ അടച്ച് നമുക്ക് തീർത്ത് കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. അങ്ങനെ ചോര കള്ളന്മാരെ കൊണ്ടുള്ള ഉപദ്രവം ഉള്ളത് കൊണ്ട് നമ്മളെ പണവും അല്ലെ മറ്റുള്ളവരെ പണവും ചിലപ്പം നമുക്ക് സൂക്ഷിക്കേണ്ടി വരും. നീ വച്ചോ എന്ന് പറയും, നാളെ ബാങ്കിൽ ഇട്ടോണ്ടാൽ മതി എന്ന് പറയും. ഒരു ഓഫീസിൽ ജോലി ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ബാങ്കിൽ കൊണ്ടിടേണ്ടുന്ന പൈസ നമ്മളെ വീട്ടിൽ നമ്മൾ സൂക്ഷിക്കുമ്പോൾ ആരെങ്കിലും അവിടെ നിന്ന് അടിച്ചുകൊണ്ട് പോയാൽ ചിലപ്പോൾ മോഷണമുണ്ട്. നമ്മളെ പൈസ ഇല്ലെങ്കിൽ പോലും കടങ്ങളും മോഷണവും ചൂഷണവും ഉണ്ടാകും. ആർക്കെങ്കിലുമൊക്കെ നമ്മൾ കടം വാങ്ങിച്ചു കൊടുത്താൽ അവർ പറ്റിച്ചുകൊണ്ട് പോകും. അങ്ങനെ സാമ്പത്തിക ഇടപാടുകൾ വളരെയധികം സൂക്ഷിക്കണം. ആരെ പൈസയും ആഭരണങ്ങളൊന്നും വീട്ടിൽ കൊണ്ട് വയ്ക്കാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കണം. അപ്പം കാരണം നമുക്ക് ഉത്തരവാദിത്വം കുറയും. ക്ഷതം മറിഞ്ഞ് വീണ് കൈകാലൊക്കെ ഒടിയും, അപകടങ്ങൾ വരികയും, ചെറിയ രോഗം വന്നാലും ആശുപത്രിയിൽ പോയി ഒരുപാട് ഒരുപാട് ടെസ്റ്റുകൾ ചെയ്യും. ചിലപ്പോൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ രോഗമില്ലെന്ന് ചിലപ്പോൾ പറയുമെങ്കിലും നമ്മളയ്യോ ഞാൻ വലിയ രോഗിയായി പോയാന്നൊക്കെ ഭയക്കും. ചെറിയ സർജറിയൊക്കെ വേണമെന്നൊക്കെ പറയുന്ന സമയമാണ് ഈ ശനി ആറ് നിൽക്കുന്ന സമയം. എന്നാലും നമുക്ക് ചെറിയ ചികിത്സ കൊണ്ട് വലിയ ഗുണങ്ങൾ കിട്ടുന്ന സമയമാണ്. അതുകൊണ്ടൊന്നും കൊണ്ടും പേടിക്കണ്ട. ശത്രു എന്ന് പറയുന്നത് നമ്മൾ തന്നെ ശത്രുവിനെ വിലയ്ക്ക് വാങ്ങിക്കരുത്. നമ്മളെങ്ങനെ വിലയ്ക്ക് വാങ്ങിക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മളോട് സ്നേഹ ഇരി ആയിട്ടിരിക്കുന്ന സ്നേഹി നമ്മളോട് സ്നേഹിച്ചിരിക്കുന്ന ഒരാളോട് പെട്ടെന്ന് നമുക്ക് ആ അയാളുമായിട്ട് ഇനി ഒരു ബന്ധവും വേണ്ട, ഞാൻ ഇനി അവിടെ പോവില്ല, അയാളുമായിട്ട് മിണ്ടൂല, ഒരു ബന്ധവും വേണ്ട എന്ന് നമ്മളെ കുടുംബക്കാരോ അല്ലെങ്കിൽ സ്നേഹിതരെ നമ്മളൊക്കെ വേണ്ടപ്പെട്ടവരെയൊക്കെ നമ്മൾ തന്നെ അവർ നമ്മളെ കാര്യങ്ങൾക്ക് സഹകരിക്കാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവർ ഒരു കാര്യം നമ്മൾ പറഞ്ഞിട്ടൊരു കല്യാണത്തിന് വിളിച്ചിട്ട് വരാത്തത് കൊണ്ടോ അവർക്ക് എന്തെങ്കിലുമൊക്കെ വലിയ വലിയ കാര്യങ്ങളാ തിരക്കാ ചിലപ്പോൾ കാണും. നമ്മളെ കാര്യത്തിന് നമുക്ക് അവർക്ക് ഒഴിവാക്കി നിൽക്കാനും എന്നാൽ വേണ്ട കാര്യങ്ങൾക്ക് അവർക്ക് പോവേണ്ടി വരികയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും മനഃപൂർവ്വം ഞങ്ങളോട് ഇവർ സ്നേഹിക്കുന്നില്ല, സഹകരിക്കും, ഇനി അവരുമായിട്ടൊരു ബന്ധമില്ല എന്നങ്ങ് തീരുമാനിച്ച് നമ്മൾ ശത്രുവിനെ വിലയ്ക്ക് വാങ്ങിക്കാതിരിക്കാൻ ശ്രമിക്കണം. കാരണം പല പല ബന്ധുക്കളും സുഹൃത്തുക്കളും നമുക്കുണ്ട്. ആ ബന്ധങ്ങളും സ്നേഹങ്ങളും വിലപ്പെട്ടതാണ്. പക്ഷെ നമ്മുടെ ഒരു കാര്യത്തിന് അവർ കൂടുതൽ സഹകരിച്ചില്ല എന്ന് പറയുമ്പോൾ അവർക്ക് എന്തെങ്കിലും നമ്മളെക്കാളും വേണ്ടപ്പെട്ട മറ്റു കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടായിരിക്കാം. അപ്പം അതുകൊണ്ട് നമ്മൾ വിരോധം കാണിക്കരുത്. ഓഫീസിലും ജോലിക്ക് പോണ സ്ഥലത്തുമൊക്കെ ഒരുപാട് ശത്രുക്കളുടെയും വിരോധമൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മളെ സ്നേഹം കൊണ്ട് ആ സോപ്പിട്ട് കാര്യങ്ങൾ പറഞ്ഞ് അനുകൂലിച്ച് നിൽക്കാനുള്ളൊരു ശ്രമം നടത്തിയ നമുക്ക് എത്ര വലിയ ശത്രുവിനെയും അതിജീവിച്ച് സ്നേഹം കൊണ്ട് ശത്രുവിനെ കീഴ്പ്പെടുത്താൻ പറ്റും. അങ്ങനെ ഒരു പരിഹാരം ചെയ്യണം. എന്നാലും ശത്രു സംഹാര പൂജയും ഐശ്വര്യ പൂജയും നവഗ്രഹ പൂജയൊക്കെ ചെയ്യുമ്പോൾ ശനിയുടെ ആറിലുള്ള ആ തടസ്സവും കടങ്ങളും വിഷമങ്ങളും കാരണമില്ലാത്ത ശത്രുത രോഗമൊക്കെ നമുക്ക് മാറിക്കിട്ടും. അങ്ങനെ നമുക്ക് രക്ഷപ്പെടും. പിന്നെ രാഹു ഏഴിൽ സഞ്ചരിക്കുന്ന സമയവും, ആ രാഹു ഏഴിൽ നിൽക്കുമ്പോൾ ശനി ഏഴിൽ നിൽക്കുന്ന അതേ ഫലം തന്നെയാണ് രാഹുവിന്. ഭൗമ സാമ്യാൽ ഫല കേതോർഗതി ഭൗമസ്യ വാസരേ എന്നാണ്. ചൊവ്വയെ പോലെ കണക്കാക്കുന്ന ഒരു ഗ്രഹമാണ് കേതു. രാഹു ശനിയെപ്പോലെ കണക്കാക്കുന്ന ഒരു ഗ്രഹമാണ് ഈ രാഹു. അപ്പോൾ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ശനിയാണ് ഏഴിൽ നിൽക്കുന്നത് എന്ന് വിചാരിക്കണം. അപ്പോൾ ഏഴ് വിവാഹ സ്ഥാനമാണ്, വിദേശ യാത്രാ സ്ഥാനമാണ്. അപ്പോൾ യാത്രയ്ക്ക് തടസ്സം വരും. വിവാഹ ബന്ധങ്ങളൊക്കെ വേണ്ടാന്ന് ചിലപ്പോൾ തോന്നും. കല്യാണം ബന്ധുക്കൾ അച്ഛനമ്മമാരൊക്കെ മക്കൾക്ക് കല്യാണം നോക്കണമെങ്കിൽ അവർ പറയും ഞങ്ങൾക്കിപ്പോൾ കല്യാണം വേണ്ടെന്ന് പറയും. അങ്ങനെ പല കുരുക്കുകളും ചെന്ന് ചാടി ചില പ്രേമബന്ധങ്ങൾ സ്നേഹബന്ധങ്ങളൊക്കെ കാരണം കുടുംബ ബന്ധങ്ങൾ തകർന്നു പോണ സമയവും കൂടിയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ കുടുംബകലഹങ്ങൾ വരാതിരിക്കാനും ഭാര്യ ഭർത്തൃബന്ധത്തിന് കോട്ടം വരാതിരിക്കാനും ശ്രമിക്കണം. രാഹു ഏഴ് നിൽക്കുമ്പം മിക്ക ആൾക്കാർക്കും ഒരു റൂമിൽ തന്നെ താമസിച്ചിരുന്നാലും വാശിയും വൈരാഗ്യവും കൂടിക്കൂടി വരും. അതിന് ദീർഘസുമംഗലി പൂജ, ദീർഘമാംഗല്യ പൂജ, ഐശ്വര്യ പൂജ ഇതൊക്കെ ചെയ്യണം. ഏഴ് സർപ്പം നിൽക്കുമ്പോൾ പാപേ സപ്തമകേ ഭർത്തൃമരണം യോഗോ വിയോഗ, ഭർത്താവ് മരിച്ചുവേ ബന്ധം തെറിച്ചുവേ, ഭാര്യ മരിച്ചുവേ ബന്ധം തെറിച്ചുവേ ചെയ്യുന്ന സമയം. അപ്പം ആ കുഴപ്പങ്ങൾ രാഹു ഏഴിൽ നിൽക്കുമ്പം വരാതിരിക്കാൻ നമ്മൾ നാഗർക്ക് വഴിപാട്, ദീർഘസുമംഗലി പൂജ, ഐശ്വര്യ പൂജ. ഭാര്യ പറയണത് ഭർത്താവ് കേട്ടു, ഭർത്താവ് പറയണത് ഭാര്യ കേട്ടു. നമ്മൾ ഈ ഗ്രഹപ്പഴ മാറുന്നത് വരെ സ്നേഹമായിട്ട് തന്നെ പോകണം. അപ്പോൾ വലിയ ദോഷം വരുമ്പോഴാണ് ചെറിയ കാര്യങ്ങൾക്കും വലിയ പ്രശ്നങ്ങളുണ്ടാകും. അത് പരിഹരിച്ചു പോകും. അതുകൊണ്ട് സർപ്പത്തിൻ്റെ ദശാകാലം ഉള്ളവർ വളരെയധികം സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. സർപ്പദോഷമുള്ളവരും സൂക്ഷിക്കേണ്ടതായിട്ടുണ്ട്. എങ്കിലും നമുക്ക് ആ വ്യാഴം ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നത് കൊണ്ട് നാലും ഏഴും ഭാവാധിപനാണ് വ്യാഴമെന്ന് പറഞ്ഞ് നല്ല ദാമ്പത്യവും കുടുംബവും സൗഖ്യവും കിട്ടുമെന്ന് ഞാൻ ഫസ്റ്റിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു ബലത്തിൽ ബന്ധങ്ങൾക്ക് യാതൊരുവിധ കോട്ടവും വരാൻ സാധ്യത കുറവാണ്. പക്ഷെ ചെറിയ കാര്യങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്തില്ലെങ്കിൽ ആ ഭയങ്കര ശത്രുവിനെ പോലെ അടിച്ച് പിരിഞ്ഞ് കലഹിച്ച് പോകാനൊക്കെ ശ്രമിക്കുന്ന അവസ്ഥ ഉണ്ടാവും. അതുകൊണ്ട് നാഗർക്ക്, ശിവന്, ശാസ്താവിന്, കുടുംബക്ഷേത്രത്തിൽ നമ്മളെവിടെയാണോ താമസിക്കുന്ന താമസിക്കുന്ന പരിസരത്തുള്ള ദേവാലയങ്ങളിൽ വഴിപാട്, ദർശനം, പൂജ ഇതൊക്കെ ചെയ്യുമ്പോൾ ദോഷങ്ങൾ നിശേഷവും മാറിക്കിട്ടും. പിന്നെ വേഴത്തിൻ്റെ സഞ്ചാരവും ശനിയുടെ സഞ്ചാരവും കന്നിക്കൂറുകാർക്ക് വളരെയധികം ഗുണമാണ്. ഏഴിലുള്ള സർപ്പത്തിൻ്റെ കാര്യത്തിന് പരിഹാരങ്ങൾ ചെയ്താൽ നല്ലതായിരിക്കും. ജാതകത്തിൽ ദശാകാലങ്ങളൊക്കെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കണം. കാരണം ജാതകത്തിൽ വളരെ നല്ല സമയങ്ങളാണെങ്കിൽ ഈ രാഹുമാറ്റം, ശനിമാറ്റം, വേഴമാറ്റം കൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ നമുക്ക് ജാതകത്തിൽ നല്ലതാണെങ്കിൽ പൂർണ്ണമായിട്ടും അത് ഗുണകരമായിട്ട് വരും. അതേസമയം ദോഷങ്ങളുണ്ടെങ്കിൽ ആ ദോഷഫലങ്ങളും അതേപോലെ ബാധിക്കപ്പെടും. കാലഭൈരവ ക്ഷേത്രത്തിൽ അമാവാസി തോറുമുള്ള ഗണപതി പൂജ, മൃത്യുഞ്ജയ ഹോമം, യമരാജ പൂജ, ഭദ്രകാളി പൂജ, അഭിഷേകാദി പൂജകളിലൊക്കെ പങ്കെടുത്താൽ നമുക്ക് ഈ സർപ്പദോഷങ്ങൾക്കൊക്കെ പരിഹാരം വരും. കാലസ്തു രാഹു ഗുളികസ്ഥ മൃത്യു ജീവാദകസ്യ യമകണ്ഠഗോപി. കാലസ്തു രാഹു, കാലനാണ് രാഹു എന്നാണ് ജ്യോതിഷം പറയണം. അപ്പോൾ സർപ്പദോഷത്തിന് കാലനെ ഭജിക്കുമ്പോൾ അതൊരു പരിഹാരമാണ്. ഒന്ന് ദർശനം നടത്തുക, പ്രാർത്ഥിക്കുക, പൂജകളോ വഴിപാടുകളോ ഒക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ആശ്വാസങ്ങൾ. പിന്നെ ശിവനെ ഭജിച്ചാൽ വളരെ നല്ലതായിരിക്കും. അപ്പോൾ ആ ശിവൻ തിങ്കളാഴ്ച തോറും ശിവക്ഷേത്രത്തിൽ പോയി ഒന്ന് തൊഴുത്, പഴയ ആൾക്കാരൊക്കെ ആണെങ്കിൽ തിങ്കളാഴ്ച വ്രതം അനുഷ്ഠിക്കും. നല്ല ഭർത്താവിനെ കിട്ടാൻ, നല്ല ഭാര്യയെ കിട്ടാൻ വേണ്ടി ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ ഭഗവാനെ പോയി തൊഴുത് വ്രതാനുഷ്ഠാനങ്ങൾ നടത്തുന്ന പതിവുണ്ട്. ഇപ്പോഴെത്തി കുറഞ്ഞാണ് അതൊക്കെ കാണുന്നത്. ഒന്ന് നിങ്ങൾ മനസ്സ് വെച്ചാൽ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ ഈ വലിയ കുരുക്കുകൾ മാറിക്കിട്ടും. അങ്ങനെ ജ്യോതിഷ സംബന്ധമായ കാര്യങ്ങളറിയാൻ ആ ജാതകത്തിൻ്റെ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ അയച്ചു തന്നാൽ നോക്കാം, പറഞ്ഞു തരാം. അതിന് ഫീസും തരേണ്ടതുണ്ട്. എല്ലാവർക്കും ഈ പറയുന്ന ഗ്രഹപ്പഴകൾ കൊണ്ടുള്ള ദോഷങ്ങൾ മാറിക്കിട്ടാനും വേഴത്തിൻ്റെയും ഗുരുവിൻ്റെയും അനുഗ്രഹങ്ങളും കടാക്ഷങ്ങളും കൊണ്ട് നിങ്ങളുടെ വൻ ദുരന്തങ്ങൾ മാറി നിങ്ങൾക്ക് നന്മ വരുന്ന ഒരവസരമാണെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.